സൗദിയിലെ റിയാദിൽ ഓഫീസുകളുടെ വാടക നിരക്ക് പത്ത് ശതമാനം വർദ്ധിച്ചു. ആവശ്യക്കാർ ഏറിയതും വിദേശ നിക്ഷേപ സാധ്യത വർദ്ധിച്ചതും നിരക്കുയരാൻ കാരണമായി. ഈ വർഷത്തെ രണ്ടാം പാദത്തിലേതാണ് കണക്ക്.
തലസ്ഥാന നഗരമായ റിയാദിലാണ് ഓഫീസുകളുടെ വാടക നിരക്ക് വർദ്ധിച്ചത്. പത്ത് ശതമാനത്തിന്റേതാണ് വർധന. ഈ വർഷത്തെ രണ്ടാം പാദത്തിലേതാണ് കണക്ക്. നിരവധി കാരണങ്ങളുടെ ഫലമായാണ് നിരക്കിലെ വർധന. പ്രധാന കാരണങ്ങൾ ഇപ്രകാരമാണ്. ഗ്രേഡ് എ അഥവാ ഉയർന്ന നിലവാരമുള്ള ഓഫീസുകൾ ഉപയോഗിക്കുന്നവരുടെ നിരക്ക് തൊണ്ണൂറ്റിയെട്ട് ശതമാനമായി വർദ്ധിച്ചു. ആയിരം ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള വലിയ ഓഫീസ് സ്പേസുകൾക്ക് ആവശ്യക്കാരേറി. അൻപത് ശതമാനമായാണ് ആവശ്യക്കാരുടെ വർധന. ശക്തമായ ജി ഡി പി വളർച്ച, വിദേശ നിക്ഷേപകർക്കുള്ള ആകർഷണങ്ങൾ, യു എസ്, യു കെ കമ്പനികളുടെ റിയാദിലേക്കുള്ള വ്യാപനം, ബാങ്കിംഗ്, ഫിനാൻഷ്യൽ സർവീസസ്, ഇൻഷുറൻസ് എന്നീ മേഖലയിലെ സ്ഥാപനങ്ങളുടെ വളർച്ച, ആഗോള കമ്പനികളുടെ ആസ്ഥാനം റിയാദിലേക്കാക്കണമെന്ന നിയമം തുടങ്ങിയവയുടെ ഭാഗമായാണ് നിരക്കിലെ ഉയർച്ച. റിയാദിലെ റിയൽ എസ്റ്റേറ്റ് വിപണി വികസിച്ചുവെന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Mishal Cherpulassery, MediaOne, Riyadh.